ഏ? അവൻ കടുക്കുന്നുണ്ട്. നാട്ടിൽ പോകാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഏ? നാട്ടിൽ പോകാൻ കൂടിയാലേ.
ഇത് ഞാൻ ഉടുപ്പില്ലായിരിക്കുന്നു.
അതിനെന്തോ നിങ്ങൾ ഉടുപ്പില്ലാതിരിക്കുമ്പോൾ കുഴപ്പം
മീഡിയയ്ക്ക് എന്റെ ബോഡി എന്നാ കാണിക്കുന്നത്?
ഏ?
മീഡിയയ്ക്ക് എന്റെ ബോഡി കാണിക്കുന്നത്.
ആ, പിന്നെന്താ? നാട്ടിൽ വിടത്തില്ല. ഏ? നാട്ടിൽ ടിക്കറ്റ് കണ്ട ശേഷം വിടത്തില്ലത് കുട്ടപ്പൻ. കുട്ടപ്പാ, ഡാ, കുട്ടപ്പനുള്ള ടിക്കറ്റ് റെഡിയല്ലേ? ഷായിക്ക, കുട്ടപ്പനുള്ള ടിക്കറ്റ് റെഡിയാ.
കുട്ടപ്പനെ കൊണ്ടുവന്നു.
കുട്ടപ്പനെ കൊണ്ടുപോവാ.
കുട്ടപ്പനെ കൊണ്ടുവന്നു.
കുട്ടപ്പാ, പോവല്ലേ നമ്മള്?
കുട്ടപ്പനെ കൊണ്ടുവന്നില്ല. പാകിസ്ഥാനിൽ പോകാനുള്ള പരിപാടിയാണ്.
ഏ?
പാകിസ്ഥാനിൽ പോകാനുള്ള പരിപാടിയാണ്. തയ്യാറെടുപ്പാ.
കുട്ടപ്പാ, പോയി.
കൊച്ചുമോനെ, കുടിമോനെ.
പോയി.
ഓ.
പാകിസ്ഥാനിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയാ.
പൈസ എവിടെ?
കിതാബ്.
പോയി.
ആണോ?
അന്വേഷിച്ച് പോകാതായപ്പോ അന്വേഷിക്കാനുള്ള പരിപാടിയാ.
അത് ശരി.
പോയി. കുട്ടപ്പൻ, നാളെ പോവാ കേട്ടോ ഞങ്ങള്. നമ്മൾ ഇന്ത്യക്ക് വിടുവോ കുട്ടപ്പൻ? കുട്ടപ്പാ, നമ്മൾ ഇന്ത്യക്ക് വിടുവല്ലേ നമ്മള്?
OACC തിളങ്ങി നിൽക്കുന്നു.
നമ്മൾ ഇന്ത്യക്ക് ഓ ഓ യോ യോ യോ. ആ കുട്ടപ്പ, മുറിച്ചല്ലോടാ കുട്ടപ്പ. ഏ, ദേഷ്യമാന്ന് തോന്നുന്നു. ഏ, കുട്ടപ്പൻ ദേഷ്യത്തിലാ കുട്ടപ്പ. ഓക്കെ, കട്ട് ചെയ്തു. ഏ, അവൻ കടുക്കുന്നുണ്ട്. നാട്ടിൽ പോകാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഏ, നാട്ടിൽ പോകാൻ കൂടിയാലേ.
ഇത് ഞാൻ ഉടുപ്പില്ലായിരിക്കുന്നു.
അതിനെന്തോ നിങ്ങൾ ഉടുപ്പില്ലാതിരിക്കുമ്പോൾ കുഴപ്പം
മീഡിയയ്ക്ക് എന്റെ ബോഡി എന്നാ കാണിക്കുന്നത്?
ഏ?
മീഡിയയ്ക്ക് എന്റെ ബോഡി കാണിക്കുന്നത്.
ആ, പിന്നെന്താ? നാട്ടിൽ വിടത്തില്ല. ഏ, നാട്ടിൽ ഇപ്പൊ ടിക്കറ്റ് കണ്ട ശേഷം വിടത്തില്ലത് കുട്ടപ്പൻ. കുട്ടപ്പാ, ഡാ, കുട്ടപ്പനുള്ള ടിക്കറ്റ് റെഡിയല്ലേ? ഷായിക്ക, കുട്ടപ്പനുള്ള ടിക്കറ്റ് റെഡിയാ.
കുട്ടപ്പനെ കൊണ്ടുവന്നു.
കുട്ടപ്പനെ കൊണ്ടുപോവാ.
കുട്ടപ്പനെ കൊണ്ടുവന്നു.
കുട്ടപ്പാ, പോവല്ലേ നമ്മള്?
കുട്ടപ്പനെ കൊണ്ടുവന്നില്ല. പാകിസ്ഥാനിൽ പോകാനുള്ള പരിപാടിയാണ്.
ഏ?
പാകിസ്ഥാനിൽ പോകാനുള്ള പരിപാടിയാണ്. തയ്യാറെടുപ്പാ.
കുട്ടപ്പാ, പോയി.
കൊച്ചുമോനെ, കുടിമോനെ.
പോയി.
ഓ.
പാകിസ്ഥാനിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയാ.
പൈസ എവിടെ?
കിതാബ്.
പോയി.
ആണോ?
അന്വേഷിച്ച് പോകാതായപ്പോ അന്വേഷിക്കാനുള്ള പരിപാടിയാ.
അത് ശരി.
പോയി. കുട്ടപ്പൻ, നാളെ പോവാ കേട്ടോ ഞങ്ങള്. നമ്മൾ ഇന്ത്യക്ക് വിടുവോ കുട്ടപ്പൻ? കുട്ടപ്പാ, നമ്മൾ ഇന്ത്യക്ക് വിടുവല്ലേ നമ്മള്?
OACC തിളങ്ങി നിൽക്കുന്നു.
നമ്മൾ ഇന്ത്യക്ക് ഓ ഓ യോ.